കോഴിക്കോട് വൻ കഞ്ചാവ് വേട്ട. പത്ത് കിലോ കഞ്ചാവുമായി രണ്ട് പേർ പിടിയിലായി. കണ്ണാടിക്കൽ ഷാജി എന്നറിയപ്പെടുന്ന ഷാജി സി കെ, വാഴക്കാട് സ്വദേശി ചെറുവായൂർ തലക്കുന്നുമ്മൽ അബ്ദുൽ കരീം കെ എന്നിവരാണ് പിടിയിലായത്. പിടിയിലായ രണ്ടുപേരും നിരവധി മോഷണക്കേസിലെ പ്രതികളുമാണ്.
വിൽപ്പനയ്ക്കായി എത്തിച്ച പത്ത് കിലോ കഞ്ചാവുമായാണ് രണ്ടുപേർ പിടിയിലായത്. കണ്ണാടിക്കൽ സ്വദേശി തോട്ടുകടവ് വീട്ടിൽ സി കെ ഷാജി, വാഴക്കാട് സ്വദേശി ചെറുവായൂർ തലേക്കുന്നുമ്മൽ അബ്ദുൽ കരീം എന്നിവരെയാണ് City Narcotic Cell Assistant Commissioner K ബോസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫും എസ് ഐ നിതിന്റെ നേതൃത്വത്തിലുള്ള പന്തീരങ്കാവ് പോലീസും ചേർന്ന് പിടികൂടിയത്. ബൈപ്പാസിലെ പന്തീരങ്കാവ് ടോൾ പ്ലാസയ്ക്ക് സമീപം വെച്ചാണ് ഇവർ പിടിയിലായത്. ഇവരിൽ നിന്നും പത്ത് കിലോ കഞ്ചാവ് കണ്ടെടുത്തു. കോയമ്പത്തൂരിൽ നിന്നും ബസ് മാർഗം രാമനാട്ടുകരയിൽ വന്ന് അവിടെ നിന്നും ഓട്ടോ വിളിച്ച് താമരശ്ശേരി ഭാഗത്തേക്ക് പോകുന്നതിനിടെയാണ് ഇവർ പോലീസിന്റെ പിടിയിലായത്. ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു പിടിയിലായ രണ്ടുപേരും. പിടികൂടിയ കഞ്ചാവ് താമരശ്ശേരി ഭാഗങ്ങളിലെ യുവാക്കളെ കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്നു. പിടിയിലായ രണ്ടുപേരും മുൻപ് ജില്ലയിലെ കുപ്രസിദ്ധ മോഷ്ടാക്കളുടെ പട്ടികയിൽ പെട്ടവരാണ്. നിരവധി തവണ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഷാജി കണ്ണാടിക്കൽ ചേവായൂർ സ്റ്റേഷനിൽ നിന്നും കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം കാപ്പ നിയമം പ്രകാരം നാടുകടത്തിവിട്ട ആളുമാണ്. ശിക്ഷാകാലാവധി പൂർത്തിയാക്കിയ ഷാജി കഴിഞ്ഞ കുറേ മാസക്കാലമായി നാട്ടിൽ തന്നെയാണ്. ഇതിനിടയിലാണ് കാറ്ററിംഗ് ജോലി എന്ന വ്യാജേനെ കോയമ്പത്തൂരിൽ പോവുകയും അവിടെ നിന്നും വൻ അളവിൽ കഞ്ചാവ് നാട്ടിലെത്തിച്ച് നൽകുകയും ചെയ്തു വരുന്നത്. ഈ വിവരം മനസ്സിലാക്കിയ സിറ്റി ഡാൻസാഫ് ടീം ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ഷാജിയും സുഹൃത്തും കഞ്ചാവുമായി വരുന്നുണ്ടെന്ന വിവരം പോലീസിന് മനസ്സിലായത്. കൊടുവള്ളി, താമരശ്ശേരി, കൈതപ്പൊയിൽ, അടിവാരം എന്നീ പ്രദേശങ്ങളിലെ മയക്കുമരുന്ന് ലോബികൾക്കായാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നതെന്ന് പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് വിവരം ലഭിച്ചു. സിറ്റി ഡാൻസാഫിലെ സബ് ഇൻസ്പെക്ടർമാരായ എ മനോജ്, അബ്ദുറഹിമാൻ, അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ അനീഷ് മൂസാൻ വീട്, അഖിലേഷ്, സി പി ഒമാരായ സുനോജ്, സരുൺ, ശ്രീശാന്ത് തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Kozhikode.